ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് കുറച്ച് അരി ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനൊരു പൂതിയുണ്ട്, കഴിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ പുട്ടും ചെറുപയർ കറിയും ഇതാ അടുപ്പത്തുണ്ട് കേട്ടോ. അതിന് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒരു ക്യാരറ്റും കുറച്ച് ബീൻസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അധികം പച്ചക്കറിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാം ചേർത്തിട്ടൊരു ചെറിയൊരു രീതിയിലുള്ളൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അംഗനവാടി പോകുമ്പോൾ കൊണ്ടുപോവുകയും ചെയ്യാം, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം. ചെറിയതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനത്തെ നമ്മുടെ ചെറുപയർ കറി കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി താളിക്കണം. കടുകും ഉള്ളിയൊക്കെ വഴറ്റിയിട്ടൊന്ന് താളിക്കണം. അപ്പോൾ അതാ ഞാൻ ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇട്ടുള്ള കാരണം കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേവിച്ചിട്ടുണ്ടായിരുന്ന ചെറുപയറുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ തന്നെ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കുറച്ച്. അങ്ങനെ ദാ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും ബീൻസും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ക്യാരറ്റും ബീൻസും ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. എന്നിട്ട് പിന്നെ നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ട ഒന്ന് ഇതിലിട്ടിട്ടൊന്ന് ചിക്കിയെടുക്കാം. അപ്പം ഇതൊന്ന് ആവട്ടെ കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു സബോളയുടെ പകുതി ഉണ്ടല്ലോ, അത് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ അരി വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഊറ്റി വെച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യാരറ്റും ബീൻസും ഒക്കെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മുട്ട പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ 3 മുട്ടയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ ഫൈനലി ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കത് പൊടിക്കണം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്യണം. ആ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുള്ള അരി ഇടുമ്പോൾ പിന്നെ ഞാനിതിൽ സോയാ സോസോ അതോ ടൊമാറ്റോ സോസോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ആ അരിയുടെ ആ വൈറ്റ് കളർ ഉണ്ടല്ലോ, അതിൽ സോയാ സോസും ടൊമാറ്റോ സോസും ചേർക്കുമ്പോൾ ആ ഒരു വൈറ്റ് കളർ പോവും.
ആ ഒരു വൈറ്റ് കളറിൽ ഇത് പിന്നെ കാണുമ്പോൾ ഒരു ലുക്ക് ഉണ്ടാവില്ല. അപ്പം ഞാനത് ചേർത്ത് കൊടുക്കാറില്ല. ഞാൻ കുരുമുളക് പൊടി മാത്രം ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പം അത് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം എന്തായാലും ഞാൻ തീ ഓഫ് ചെയ്യാണ്. കുരുമുളക് പൊടി എനിക്ക് ആക്കിയിട്ട് വേണം ഇതിൽ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇനി അരി തിളയ്ക്കുന്നുണ്ട്. അത് വെന്തതിന് ശേഷം ഇതിൽ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കുരുമുളക് പൊടിക്കണം കേട്ടോ. ഇവിടെ എൻ്റെ കയ്യിൽ കുരുമുളക് പൊടിച്ചത് കഴിഞ്ഞു. അപ്പം ഞാൻ കുറച്ച് വറുത്തിട്ട് ഇതാ പൊടിക്കണം കേട്ടോ. ഒന്നും കൂടി പൊടിയാനുണ്ടേ.
അങ്ങനെ ഇതാ നമ്മുടെ മുട്ടയും പച്ചക്കറിയൊക്കെ ഉള്ളതിലേക്ക് നമുക്കിവിടെ റൈസ് വേവിച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫൈനലി നമ്മുടെ എഗ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മറ്റുള്ള സോയാ സോസോ ടൊമാറ്റോ സോസോ ഒന്നും ചെയ്യുന്നത് ഇഷ്ടമല്ല. കാരണം ആ ഒരു നമ്മുടെ ചോറിൻ്റെ ആ ഒരു വൈറ്റ് കളർ ഉണ്ടല്ലോ, അത് പോണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ ഇതിൽ കുരുമുളക് വൈറ്റ് പെപ്പർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒന്നും കൂടി ബെറ്റർ ഇടണത്. അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ബ്ലാക്ക് പെപ്പറാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അതാ ഫൈനലി അത് കഴിഞ്ഞു. സിമ്പിളായിട്ട് രാവിലെ കുട്ടികൾക്ക് ലഞ്ചിനൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ ചില്ലിയാണ് കേട്ടോ. ഗ്രേവി ടൈപ്പ് ചിക്കൻ ചില്ലി ഉണ്ടാക്കണം. അപ്പോൾ ഉമ്മൂനെ അംഗനവാടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങനെ റൈസ് മാത്രം പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം ഇനി ചിക്കൻ ചില്ലിയുടെ റെസിപ്പി ഉമ്മൂനെ അംഗനവാടി കൊണ്ടുപോയി വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ.
കട് പറഞ്ഞേ.
അപ്പൊ കുട്ടി പോവണേ. അവ്വാട്ടിക്ക അവ്വാ നല്ല കുട്ടിയേട്ടാ. അസ്സലാമലൈക്കും. വലൈക്കും സലാം. ഇന്ന് വായോട്ടാ, വന്നിട്ട് ഞാൻ കാറ് കൊണ്ടുവന്നിട്ടാ.
അപ്പം അങ്ങനെ എന്താ ഉമ്മൂനെ അംഗനവാടി കൊണ്ടുവിട്ടു, ഇക്കാക്കും ചായയൊക്കെ കൊടുത്തു. പിന്നെ ഇക്കതാ കുളിക്കാൻ നിൽക്കണം. അപ്പോൾ ദാ ഉമ്മൂനെ അംഗനവാടി ഇട്ട് വന്നിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത്. അപ്പോൾ ദാ പുട്ടും ചെറുപയർ കറിയും കട്ടൻ ചായയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ചിക്കൻ കഴിക്കില്ല, അപ്പോൾ ഉമ്മൂനെ ഇക്കാക്ക് മാത്രം മതി. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാ ചിക്കൻ നന്നായി കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചതച്ച വെളുത്തുള്ളിയും കുരുമുളക് പൊടിയും ഉപ്പും പിന്നെന്താ കുറച്ച് സോയാ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം നമുക്ക് വെക്കാം കേട്ടോ, ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അതാ ചിക്കൻ ഞാൻ വെളുത്തുള്ളിയും കുരുമുളകും അതുപോലെ തന്നെ ഉപ്പും കൂടി തേച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഞാൻ പൊരിക്കാൻ പോകണം. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണോളം മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്താ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു ഇതിൽ തന്നെയാണ് ഞാൻ ഈ മൈദയും കോൺഫ്ലവറും ഒക്കെ കൂടി മിക്സ് ചെയ്തത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ ഞാൻ ഉള്ളി ക്യാപ്സിക്കമൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ നമ്മുടെ ചിക്കൻ ചില്ലിക്ക് ആവശ്യമുള്ളതാ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, ക്യാപ്സിക്കം ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം സോയാ സോസില്ലേ അതും, പിന്നെ ഒരു 2 ടീസ്പൂണോളം നമ്മുടെ ടൊമാറ്റോ സോസും, പിന്നെ ഒരു 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളി ഇതൊക്കെ വഴറ്റിയില്ല, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉള്ളിയും ക്യാപ്സിക്കം ഒക്കെ ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഇതന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി നമ്മുടെ ചിക്കൻ ചില്ലി റെഡി ആയിട്ടുണ്ട്, ഗ്രേവി ടൈപ്പ്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഇങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ ഉണ്ടാക്കുക. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ് കേട്ടോ. പെട്ടെന്നൊരു 10 മിനിറ്റിനുള്ളിൽ നമുക്കിതെല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയാം. അങ്ങനെ അതാ ഇക്കാക്ക് ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ട് ഇക്കാക്ക് കൊടുക്കുന്നത്.
അപ്പൊ ഇന്ന് ചായക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ നുറുക്കുണ്ട്, അപ്പൊ അതാണ് കൊടുക്കണേ. പിന്നെ ഇക്കാക്കത്തെ ചായയും കടലമുട്ടായും കൂട്ടിയിട്ടാ ഇക്ക ചായ കുടിക്കുന്നത്.
കടലമുട്ടായി എൻ്റെ മോൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ടാക്കും കടലമുട്ടായി. അത് മാത്രമല്ല, ഇന്ന് ഞാൻ വാലവാടി ഇന്ന് ഞാൻ നഴ്സറിന്ന് മോനെ കൊണ്ടുവരാൻ ഞാനാണ് പോയത്. അല്ല മോ, അന്നെ ആരാ അങ്ങനെ നഴ്സറിന്ന് കൊടുന്നേ? ഇക്ക. ആ, അങ്ങനെ ഞാനാണ് പോയി കൊടുന്നത്, ഓട്ടോറിക്ഷയിൽ പോയി കൊടുന്നത്. അപ്പൊ വരുമ്പോ കടയിൽ നിന്ന് മേടിച്ചതാട്ടാ കടലമുട്ടായി. ഇത് ഇത്ര ഒന്നുമില്ല, ആ പാക്കറ്റോടെ.
ഇതാ
ഈ കുപ്പി നിറച്ചുണ്ട് കേട്ടാ. ഇത് മൊത്തം വാങ്ങിയതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കോ ബൈ.
ടാറ്റ കൊടുക്കുമ്പോ.